Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോടുകൂടിയ മനോഹരമായ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living hall, dining hall, മൂന്ന് ബെഡ്റൂമുകളും രണ്ട് ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ഗ്രാനൈറ്റിലും ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ ഉണ്ടായേക്കാവുന്നതാണ്. വളരെ മനോഹരമായ ഒരു car porch, sit out, living hall, dining hall, മൂന്ന് ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോടുകൂടിയും മനോഹരമായ ഒരു ചെറിയ കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ ചെറിയ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നതിനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ തൊടുപുഴ ബസ് റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരവും ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലുമാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.